നമസ്കാരം, എൻ്റെ എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് നക്ഷത്ര പാദത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ നക്ഷത്രക്കാൽ എന്താണ് എന്നതിനെ സംബന്ധിച്ചാണ്.
ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് ഇപ്പോൾ തന്നെ ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്.
ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് നക്ഷത്രപാദം അഥവാ നക്ഷത്രക്കാലിനെ കുറിച്ചാണ്. നമ്മുടെ ജ്യോതിഷത്തിൽ പ്രധാനമായും ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണുള്ളത്, അല്ലെ? അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ. ഈ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ യഥാർത്ഥത്തിൽ ഇരുപത്തിയേഴ് കന്യകകളാണ്. അതൊരു കഥയാണ്. നമ്മുടെ ജ്യോതിഷത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ ദക്ഷ പ്രജാപതിയുടെ പുത്രിമാരായ ഇരുപത്തിയേഴ് കന്യകകളാണ്. ഈ കന്യകകളെ ചന്ദ്രദേവന് വിവാഹം കഴിച്ചു കൊടുത്തു. അങ്ങനെ അവർ ആകാശത്തെത്തി, ഇന്നും ആകാശത്ത് നിലകൊള്ളുന്നു എന്നൊക്കെയാണ് സങ്കല്പം. അത് കഥയാണ്. ഈ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ ഒരു പ്രത്യേക ക്രമത്തിൽ ഇങ്ങനെ വന്നുപോയിക്കൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ ഉദിച്ച് അസ്തമിച്ചുകൊണ്ടേയിരിക്കും. സ്വാഭാവികമായി ഒരു നക്ഷത്രം അറുപത് നാഴിക നിൽക്കാറുണ്ട്. ഒരു നക്ഷത്രം എപ്പോഴാണ് ഉദയം ചെയ്യുക, അതെപ്പോഴാണ് അസ്തമിക്കുക എന്നുള്ളത് നമ്മൾ കലണ്ടറിൻ്റെയോ പഞ്ചാംഗത്തിൻ്റെയോ സഹായത്തോടു കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജന്മനക്ഷത്രം എങ്ങനെ കണക്കാക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ജ്യോതിഷം എന്ന പ്ലേലിസ്റ്റിലുണ്ടത്, നിങ്ങളത് പോയി കാണുക. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാകും. സാമാന്യമായൊരു കണക്കിൽ അറുപത് നാഴികയാണ് ഒരു നക്ഷത്രം നിൽക്കുക. നക്ഷത്രപാദം എന്ന് പറഞ്ഞാൽ ഈ അറുപത് നാഴികയെ നമ്മൾ, കാര്യം ഒരു നക്ഷത്രം അറുപത് നാഴികയുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഈ അറുപത് നാഴികയെ നമ്മൾ നാലായിട്ട് ഭാഗിക്കുക, അല്ലേ? അറുപത് നാഴികയെ നമ്മൾ നാലായിട്ട് എന്ത് ചെയ്യുന്നു? ഭാഗിക്കുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്തെ നമ്മൾ കാൽഭാഗം എന്നാണല്ലോ പറയുന്നത്. കാൽഭാഗം അത് തന്നെയാണ് ശരിക്കും കാൽ, നക്ഷത്രക്കാൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നക്ഷത്രപാദം എന്ന് പറയുന്നത്. ഓക്കെ, പാദവും കാലും എല്ലാം ഒന്നല്ലേ? അപ്പോൾ അറുപത് നാഴികയുള്ള നക്ഷത്രത്തിനെ നാല് ആയിട്ട് ഭാഗിക്കുമ്പോൾ ആ ഒരു കാൽ ഭാഗത്തെയാണ് നമ്മൾ നക്ഷത്രക്കാൽ എന്ന് പറയുന്നത്. ഓക്കെ, അറുപത് നാഴിക എന്നതിനെ നാലായിട്ട് ഭാഗിക്കുമ്പോൾ ഓരോ ഭാഗവും എത്രയാ വരിക?
അറുപതിനെ നമ്മൾ രണ്ടായിട്ട് ആദ്യം ഭാഗിക്കുക. അപ്പോൾ എത്രയാ കിട്ടുക? മുപ്പത് വീതമുള്ള രണ്ട് ഭാഗങ്ങൾ കിട്ടി അല്ലേ? ഇനി നമ്മൾ എന്ത് ചെയ്യുക? വീണ്ടും കുറുകെ ഒന്നുകൂടി ഛേദിക്കുക. അപ്പോൾ മുപ്പതിനെ വീണ്ടും നമ്മൾ രണ്ടാക്കുമ്പോൾ പതിനഞ്ച്. അപ്പോൾ പതിനഞ്ച് വീതമുള്ള നാല് ഭാഗങ്ങൾ നമുക്ക് കിട്ടി. അപ്പോൾ ഒരു നക്ഷത്ര പാദം എന്ന് പറയുന്നത് പതിനഞ്ച് നാഴിക. മനസ്സിലായല്ലോ ഇപ്പോൾ അത്? അതായത് ഒരു നക്ഷത്രം ആരംഭിച്ചു, അറുപത് നാഴികയുണ്ടല്ലോ, അതിൽ ആദ്യത്തെ പതിനഞ്ച് നാഴിക പിന്നിടുമ്പോൾ ഒന്നാം പാദം പിന്നിട്ട് കഴിഞ്ഞു. അടുത്ത പാദം, അടുത്ത വീണ്ടും പതിനഞ്ച് നാഴിക പിന്നിടുമ്പോൾ രണ്ടാം പാദം, അതായത് ടോട്ടൽ മുപ്പത് നാഴിക എത്തുമ്പോൾ രണ്ടാം പാദം പൂർത്തിയായി. പിന്നീട് വീണ്ടും പതിനഞ്ച് നാഴിക പോകുമ്പോൾ അല്ലേ എന്തായി? അടുത്ത പാദമായി. വീണ്ടും ഒരു പാദം കൂടി അല്ലെങ്കിൽ പതിനഞ്ച് നാഴിക കൂടി പിന്നിടുമ്പോൾ അറുപത് നാഴികയും എന്ത് ചെയ്തു? പൂർത്തീകരിച്ചു. അപ്പോൾ പ്രധാനമായിട്ടും ഈ അറുപത് നാഴികയെ നമ്മൾ നാല് പാർട്ടുകളാക്കുന്നുണ്ട്. ഈ നാല് പാർട്ടിൽ ഒരു പാർട്ടാണ് എന്തെന്ന് പറയുന്നത്? ഒരു നക്ഷത്ര പാദം അല്ലെങ്കിൽ നക്ഷത്രക്കാലെന്ന് പറയുന്നത്. ഓക്കെ, ഇനി വേറെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഏതെങ്കിലുമൊക്കെ നക്ഷത്രത്തിൻ്റെ നൂറ്റിയെട്ടാം പാദം, എൺപത്തി എട്ടാം പാദം ഒക്കെ ദോഷമാണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് എന്ന് അറിയണ്ടേ? ഇത് കണ്ടുപിടിക്കാൻ വേറെ ഒന്നുമില്ല. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെയും നമ്മൾ എന്ത് ചെയ്യുക? നാല് ഭാഗങ്ങളാക്കി ഇങ്ങനെ അടുക്കി അടുക്കി വയ്ക്കുക. ഇരുപത്തിയേഴിനെ നാല് കൊണ്ട് ഗുണിച്ച് നോക്കണം അല്ലേ? അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് നൂറ്റി എട്ട് എന്ന ആൻസർ കിട്ടും. ഈ നൂറ്റി എട്ടാമത്തെ പാദം, അശ്വതിയുടെ നൂറ്റി എട്ടാമത്തെ പാദം ഏതായിരിക്കും? രേവതിയുടെ അവസാന പാദമായിരിക്കും അല്ലേ? ഭരണിയുടെ അവസാന പാദമായ ഇത് അശ്വതിയുടെ എട്ടാമത്തെ പാദമാണ്. ഇങ്ങനെ പറയാം. നിങ്ങൾക്കത് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെയെങ്കിൽ അശ്വതിയുടെ നൂറ്റി എട്ടാമത്തെ പാദം ഏതായിരിക്കും? തീർച്ചയാണ് രേവതിയുടെ ഏറ്റവും അവസാന പാദമാണ് അശ്വതി നക്ഷത്രത്തിൻ്റെ നൂറ്റിയെട്ടാം പാദം. അപ്പോൾ പാദം എന്ന് പറയുന്നത് നക്ഷത്ര പാദം അല്ലെങ്കിൽ നക്ഷത്രക്കാൽ എന്നൊക്കെ പറയുന്ന ഇതാണ്. നക്ഷത്രപാദത്തെ നമ്മൾ വളരെ ലളിതമാണ്, ഇതിനെ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നക്ഷത്രപാദങ്ങളെ വെച്ചുകൊണ്ട് ചില ദോഷങ്ങൾ ജ്യോതിഷം കൽപ്പിക്കുന്നുണ്ട്. തുടർന്ന് വരുന്ന വീഡിയോകളിലൂടെ നമുക്ക് ആ ദോഷത്തെ പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ ഇതൊരു പുതിയ അറിവായിട്ട് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ തീർച്ചയായും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്ക് കാതോർക്കുന്നു.
നിർദ്ദേശങ്ങൾക്ക് കാതോർക്കുന്നു. നന്ദി.